ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടാലോ. പിന്നെ ഈ വീഡിയോയിൽ ഞാനൊരു സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഉള്ളിക്കറി വെച്ചാൽ മുട്ടക്കറി, അതിൻ്റെ വീഡിയോയും ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ കണ്ടു നോക്കണേ. നമുക്കൊരു 2 സവാള എടുത്തിട്ട് കുക്കറിലിടണം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കണം. ഉടനെ തന്നെ നമ്മൾ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം 2 തക്കാളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 പച്ചമുളകും കൂടെ അതിലോട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. വീഡിയോ കാണുന്ന തുടക്കത്തിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ, അത്ര നേരം ഒന്നും വാട്ടണ്ട, ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു അര സ്പൂണൊക്കെ മതിയാവും കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ നമ്മുടെ ഗരം മസാലപ്പൊടി. അപ്പോൾ എരിവിന് ആവശ്യമായിട്ട് കുരുമുളക് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നില്ല. ഇത്രയും പൊടികൾ ചേർത്തിട്ട് നമുക്കൊന്ന് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്നിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി അതിലോട്ട് നമുക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ കുക്കർ നമ്മൾ അടച്ചിട്ടിട്ട് ചിലപ്പോൾ അടിയിൽ പിടിക്കും. അത് സംശയമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ചില സമയത്ത് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, എന്നാലും നമ്മൾ ചിലപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് 2 വിസിൽ. അപ്പോൾ തന്നെ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നമ്മളെ മുട്ടക്കറി കിട്ടും. ഞാനൊരടപ്പിൽ ഇതാ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് മോനിക്ക് കൊടുത്തു. മോൻ ഒറ്റ നിർബന്ധമാണ്, കാപ്പിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവങ്ങൾ മതി, സ്കൂളിലേക്ക് ചോറ് വേണ്ടാന്നും പറഞ്ഞിട്ട് ഒറ്റ നിർബന്ധത്തിൽ നിൽക്കുന്നു.
ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറുണ്ടാക്കിയില്ല. മോൾക്കാണെങ്കിൽ സ്കൂളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിക്ക് എന്ത് അപ്പത്തിൻ്റെ മാവാണ്.
ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അപ്പമായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്തിരി പാടല്ലേ കഴിക്കാൻ.
ഇതന്നെയാണോ?
അപ്പോൾ അത് കാരണം ഞാൻ അവനക്കൊരു ഇതേപോലെ നമ്മളെ കുഴിയപ്പച്ചട്ടിയില്ലേ,
വീഡിയോ ഉണ്ട്.
അതിലോട്ട് ഇങ്ങനെ അരക്കുഴിയോളം കേട്ടോ ഒഴിച്ചു കൊടുക്കണം മാവ്.
തീ കുറച്ച് വെച്ചിട്ട് വേണം ചൂടായിട്ട്, അപ്പച്ചട്ടി ചൂടായിട്ട് പിന്നെ തീ കുറച്ച് വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതേപോലെ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ഒഴിച്ചു. ആദ്യം തന്നെ നമുക്ക് പണി കിട്ടി. നമ്മളിത് ഉപയോഗിക്കാതിരുന്നിരുന്ന ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അടത്തെടുക്കാൻ കുറച്ച് പാടുപെട്ടു.
ചെറിയ പോ.
ഇതിന് പിന്നിലൊന്നും വരില്ലേ?
അപ്പോഴൊക്കെ നമ്മുടെ പുത്രൻ എണീച്ച് വന്നായിരുന്നു കേട്ടോ. അപ്പം അവൻ ചോദിക്കാൻ ഇത് എന്താണ് സംഭവം എന്ന്. ഞാൻ പറഞ്ഞ്, അവൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. ഞാൻ പറഞ്ഞു അതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചട്ടകൊക്കെ വെച്ച് വലിയ ഇതിലൊക്കെ എടുത്ത് നോക്കി കേട്ടോ. നോക്കുമ്പോൾ ഇത് കിട്ടുന്നില്ല. പിന്നെ ഞാൻ സ്പൂൺ വെച്ചെടുത്ത്. എന്താ വെച്ചാൽ നോൺ സ്റ്റിക്കല്ലേ, അപ്പോൾ പെട്ടെന്ന് കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്.
ചീറ്റിപ്പോയെ ചീറ്റിപ്പോയെ ചീറ്റിപ്പോയെ.
അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ കുത്തി ഇളക്കിയെടുത്തു.
നോൺ സ്റ്റിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെ പറ്റിച്ചു പറ്റിച്ചു. ചീറ്റിപ്പോയെ ചീറ്റിപ്പോയെ ചീറ്റിപ്പോയെന്നില്ലടാ. തീരുള്ളതേ.
എനിക്ക് എത്ര അപ്പം അറിഞ്ഞൂടെ? ഞാൻ പറയാം, രണ്ടെണ്ണം.
ഇതാ ഇതാണ് എന്നെ കേൾക്കുന്നത്.
ഓ, രണ്ടപ്പം മതി.
ഇതില്ലേ?
ഓ.
ഇതിരണ്ടപ്പം നിന്നാ നീ കണ കണ കണായിരിക്കും, കണ കണ.
അങ്ങനെ അടുത്തത് നമ്മളിത്തിരി എണ്ണ ഒഴിച്ചിട്ട് വീണ്ടും മാവ് ഒഴിച്ചു കൊടുത്തു. അപ്പോഴും നമുക്ക് പണി കിട്ടി. എന്ന് വെച്ചാൽ എണ്ണ ഒഴിച്ചപ്പോൾ ഇത് മാവ് ഒഴിച്ചോടുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാവ് ഓടിക്കളിക്കൽ തുടങ്ങി. അങ്ങനെ മൂന്നാമത്തെ ട്രിപ്പ് നമുക്ക് ശരിയായി കിട്ടി.
അങ്ങനെ ദാ മോന്റെ ലഞ്ച് ബോക്സ് നമ്മൾ ശരിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരീക്ഷണങ്ങൾ. കൂടെ മുട്ടക്കറിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.